കേരള ഡെമോക്രാറ്റിക് പാർട്ടി പാലത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കൊല്ലം ആശ്രാമം ലിങ്ക് റോഡ് മുതൽ ഓലയിൽ കടവ് വരെയുള്ള പാലം നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. പാർട്ടി സംസ്ഥാന രക്ഷാധികാരി സുൽഫിക്കർ മയൂരി ഉദ്ഘാടനം ചെയ്തു.
ഓലയിൽക്കടവ് പാലത്തിന്റെ പണി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ഡെമോക്രാറ്റിക് പാർട്ടി കൊല്ലം നിയോജകമണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ മാർച്ചും ധർണയും പാർട്ടി സംസ്ഥാന രക്ഷാധികാരി സുൽഫിക്കർ മയൂരി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയകേന്ദ്രമായ കൊല്ലത്ത് ഇന്ന് ഞങ്ങൾ കൊല്ലത്തൂടെ കടന്നു വരുമ്പം ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് കൊല്ലത്തേക്ക് കയറാൻ കഴിയുന്നില്ല. ഈ പാലം എത്ര നാളുകളായെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കേണ്ട പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ എം എൽ എക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. അദ്ദേഹം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ പേര് കയ്യിൽ വെക്കുമ്പോൾ തന്നെ രണ്ടാമത് വീണ്ടും കേരളത്തിന്റെ പിണറായി ഗവൺമെന്റ് അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് കൊടുക്കുക. നാലര വർഷം പൂഴ്ത്തി വെച്ചത് പിണറായി വിജയൻ അറിയാമണ്ട് പോലും അദ്ദേഹത്തിന് രണ്ടാമത് സീറ്റ് കൊടുക്കുക.
യോഗത്തിൽ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് കണ്ടച്ചിറ ഹരിലാൽ അധ്യക്ഷനായിരുന്നു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് സലിം ബംഗ്ലാവിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കിളികൊല്ലൂർ ശിവപ്രസാദ്, ജമാൽ കുറ്റിവട്ടം, ജലീൽ എസ് പെരുമ്പളത്ത്, പുൽത്തോട്ടം ശിവൻകുട്ടി, അൻവർ പടന്നയിൽ, അനീഷ് ബിന്ദുറോയ്, അഡ്വക്കേറ്റ് ബാബു സത്യാനന്ദൻ, അംബിക പന്മന, വസന്തകുമാരി, ശ്രീ ലക്ഷ്മണദാസ്, രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.